സ്കിറ്റ് ആരംഭിക്കുകയായി. മാതൃസ്നേഹം. തിരക്കഥാ സംഭാഷണം സംവിധാനം Deepa Bobby. വസ്ത്രാലങ്കാരം Jeeja Rani. Recording and music Babu Jose. നാടകം തുടങ്ങുന്നു.
കൊച്ചു TV ഇട്ട് താ ചേച്ചി.
എനിക്ക് ബിഗ് ബോസ് കാണണം. നീ അപ്പുറത്തെങ്ങാനും പോയി കളിക്ക്.
എനിക്ക് പാട്ട് കാണണം. റിമോട്ട് ഇങ്ങ് താ ചേച്ചി, ഇങ്ങോട്ട് താ.
രണ്ടുപേരും പുറത്തുപോയി വഴക്കിട്ടെ. റിമോട്ട് ഇങ്ങ് താ, എനിക്ക് സ്പോർട്സ് കാണണം.
റിമോട്ട് ഞാൻ തരില്ല.
ഇങ്ങ് താ ചേച്ചി.
ഓ, എന്താ എന്താ ഇവിടെ ബഹളം? ഏത് നേരവും ടിവിയിലും മൊബൈലിലും. നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ലേ കുട്ടികളെ? റിമോട്ട് ഇങ്ങ് തന്നേ, ഞാൻ വാർത്ത കാണട്ടെ.
കണ്ണൂർ കുറുമാത്തൂരിൽ 3 മാസം പ്രായമായ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മ അറസ്റ്റിലായി. കുറുമാത്തൂർ.
നമസ്കാരം. വിമാനത്താവളത്തിലെ ശുചിമുറിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. 16 വയസ്സുള്ള പെൺകുട്ടിയാണ് മുംബൈ വിമാനത്താവളത്തിലെ ശുചിമുറിയിൽ ചവറ്റുകുട്ടയിൽ ഉപേക്ഷിച്ച പെൺകുഞ്ഞിന്റെ അമ്മ.
കൊല്ലം കല്ലുവാതുക്കലിൽ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നവജാത ശിശു മരിച്ച സംഭവത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്താൻ ഒരുങ്ങി പോലീസ്.
തൃശൂർ പീച്ചിയിൽ വെള്ളക്കെട്ടിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. പീച്ചി ഡാമിൽ നിന്നുള്ള
ഓ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യേ. എന്തൊരു ലോകം! എന്തൊക്കെയാ ഈ ലോകത്ത് സംഭവിക്കുന്നത്? കുടുംബ ബന്ധങ്ങൾക്ക് വല്ല വിലയുണ്ടോ? പെറ്റമ്മ തന്നെ കുഞ്ഞിനെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്നു. ഹോ, മഹാകഷ്ടം. പണ്ട് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ കാലത്ത് സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി അമ്മ എന്ത് ത്യാഗവും സഹിച്ചിരുന്നു. പക്ഷെ ഇന്നോ?
ആരാ മുത്തശ്ശി ഈ ശലോമോൻ രാജാവ്?
ആ അമ്മ എന്ത് ചെയ്തു മുത്തശ്ശി?
ദാവീദ് പുത്രനായ ശലോമോനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലേ? ഹാ, അതെങ്ങനെയാ? ബൈബിളൊന്നും വായിക്കാറില്ലല്ലോ. മുഴുവൻ സമയവും മൊബൈലിലും ടിവിയിലും അല്ലേ?
ഞങ്ങൾക്ക് ആ കഥ ഒന്ന് പറഞ്ഞു തരൂ മുത്തശ്ശി.
അതെ, ഞങ്ങളും കേൾക്കട്ടെ ആ കഥ.
ശരി മക്കളെ, വാ, ഇവിടെ വന്നിരിക്കേ.
ശലോമോന്റെ അപ്പൻ ആരാണെന്ന് അറിയാമോ?
ഇല്ല.
ശലോമോന്റെ അപ്പനാണ് ദാവീദ് രാജാവ്. സത്യവും നീതിയും ഹൃദയ പരമാർത്ഥതയുമുള്ള രാജാവായിരുന്നു. അദ്ദേഹത്തെ പോലെ തനിക്കും നന്മതിന്മകളെ തിരിച്ചറിയുവാനുള്ള ബുദ്ധിസാമർഥ്യത്തിനു വേണ്ടി ശലോമോൻ പ്രാർത്ഥിച്ചു. ദൈവം പ്രാർത്ഥന കേട്ടു. ധാരാളം സമ്പത്തും ജ്ഞാനവും വിവേകവുമുള്ള ഹൃദയവും നൽകി. അദ്ദേഹം യൂഫ്രട്ടസിന്റെ തീരം മുതൽ അങ്ങ് നൈൽ നദിയുടെ തീരം വരെയുള്ള പ്രദേശങ്ങൾ ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നീതി നിർവഹണം ഹോ അപാരം തന്നെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം
ഗലീലിയായിലെ കടപ്പുറത്ത് പണ്ടൊരു മുക്കുവൻ വലയെറിഞ്ഞു. വലയിൽ കുടുങ്ങിയതോ പൊന്നിൻ കുടം, പവിഴം നിറഞ്ഞൊരു പൊന്നിൻ കുടം. വലയിൽ കുടുങ്ങിയതോ പൊന്നിൻ കുടം, പവിഴം നിറഞ്ഞൊരു പൊന്നിൻ കുടം.
ഭാരമേറിയ കെട്ട് എന്തിനിങ്ങനെ ചുമലിലെടുക്കുന്നു? അതൊക്കെ കാളവണ്ടിയുടെ ഉള്ളിൽ തന്നെ വെച്ചുകൂടെ? വിരിപ്പ് ചുമന്ന് ചുമന്ന് അതൊരു ശീലമായി പോയി അല്ലേ?
<laughs> നാടോടികളായ സഞ്ചാരികൾക്ക് ചുമലിൽ ഒരു ഭാണ്ഡക്കെട്ടെടുക്കുന്നത് ഒരു ഭാരമല്ല, അലങ്കാരമാണ്. വിലപിടിപ്പുള്ള ചില വസ്തുക്കളും കുറച്ച് പണവുമാണ് ഈ കെട്ടിൽ. പരിശുദ്ധമല്ലാത്ത ദേശമല്ലേ, തസ്കരന്മാർ പതിയിരിപ്പുണ്ടോ എന്ന് പറയാനാകില്ലല്ലോ.
ഇവിടം ശാന്തമാണ്. അതിർത്തി മുറിച്ചു കടക്കുമ്പോൾ തന്നെ എൻ്റെ മനം കവർന്ന ഭൂപ്രദേശമാണിവിടം. ഹരിതകമ്പളം കൊണ്ട് പൊതിഞ്ഞ താഴ്വാരം, സുന്ദര കുസുമങ്ങളാൽ മൂടപ്പെട്ട പാതയോരങ്ങൾ, സുഗന്ധവാഹിനിയായ ഇളം തെന്നൽ, സ്ഫടികം പോലെ തെളിഞ്ഞ ജലമുള്ള തടാകം. ഇത്ര മനോഹരമായ പ്രദേശം തസ്കരന്മാരുടെ വിഹാര കേന്ദ്രമാകാനുള്ള സാധ്യത ലവലേശമില്ല.
കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടിവായോ. കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടിവായോ. പെണ്ണാളെ താമര കണ്ണാളെ വന്നാട്ടെ പൊന്നാരിൻ പാടത്ത് വായോ. കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടിവായോ.
വല്ലാത്ത പ്രത്യേകതകളുള്ള ദേശം തന്നെ ഇവിടം. കേൾക്കുന്നില്ലേ ആ പാടം കൊയ്ത്ത് തിമിർക്കുന്ന ചുണക്കുട്ടന്മാരായ ബലിഷ്ഠകായന്മാരുടെ ഗാനം? കേട്ടില്ലേ? ഇവിടെ എല്ലാവരും ആനന്ദത്തിൽ ആറാടി നടക്കുകയാണ്. അതിശയകരം തന്നെ. അനുഗ്രഹീതമായ ദേശം തന്നെ. ഇക്കണ്ട കാലത്തിനിടയ്ക്ക് ദേശങ്ങൾ അനവധി ചുറ്റി സഞ്ചരിച്ചുവെങ്കിലും ഇതുപോലൊരു ദേശം ഉലകിലെങ്ങും കണ്ടിട്ടില്ല.
ഏതാണീ ദേശം? ആരാണ് ഇവിടുത്തെ ഭരണാധികാരി?
സഞ്ചാരികളെ, സംശയിക്കേണ്ട. ചരിത്രമുറങ്ങുന്ന യെരുശലേം നഗരിയുടെ പ്രാന്തപ്രദേശത്താണ് നിങ്ങൾ നിൽക്കുന്നത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ രാജാവിൻ്റെ സൽഭരണത്തിൽ കീർത്തികേട്ട യെരുശലേമിൻ്റെ വീഥികളിലൂടെ നടക്കുമ്പോൾ ആശങ്ക തെല്ലും വേണ്ട. യൂഫ്രട്ടീസിൻ്റെ തീരം മുതൽ അങ്ങ് നൈൽ നദിയുടെ തീരം വരെയുള്ള പ്രദേശങ്ങൾ ദാവീദിന്റെ പുത്രനായ ശലോമോൻ രാജാവിൻ്റെ അധീനതയിലാണ്.
ദൈവത്തിന് മഹത്വം. ജീവിതയാത്രയുടെ ഈ സായന്തന വേളയിൽ മഹാനായ ശലോമോന്റെ ദേശത്ത് കാലുകുത്താൻ കഴിഞ്ഞത് മഹാഭാഗ്യം.
പ്രതിപാദനനായ ഞങ്ങളുടെ തിരുമനസിനെക്കുറിച്ച് കാടും മേടും കടന്നെത്തിയ പരദേശി സഞ്ചാരികളായ നിങ്ങളും കേട്ടിരിക്കുന്നു. സമാനതകളില്ലാത്ത സൗഭാഗ്യ സമ്പന്നതകളുടെ ഉടമ, മഹത്തായ പിതൃപാരമ്പര്യം കൈമുതലായുള്ളവൻ, ബുദ്ധിവൈഭവത്തിലും ജ്ഞാനസമ്പത്തിലും അതുല്യൻ.
തീർന്നില്ല. ശലോമോൻ രാജാവിന്റെ കീർത്തി കേട്ടറിഞ്ഞ് കാതങ്ങൾ 1000 താണ്ടി യെരുശലേമിലെത്തിയ ഷേബാരാജ്ഞിയെ അമ്പരിപ്പിച്ച ആകാര സൗകുമാര്യം, അവരുടെ അളന്നു മുറിച്ച ചോദ്യങ്ങൾക്ക് കൃത്യതയാർന്ന ഉത്തരങ്ങൾ നൽകി അവരെ നിഷ്പ്രഭയാക്കിയ വൈഭവം.
കടുത്ത സൗന്ദര്യ ആരാധകൻ, പ്രേമാധുരനായ രാജാവ് എന്നുകൂടി കേട്ടിരിക്കുന്നു. എൻ്റെ പ്രിയേ, നീ സുന്ദരിയാണ്. മൂടുപടത്തിനുള്ളിൽ നിന്റെ കണ്ണുകൾ ഇണപ്രാവുകളെപ്പോലെയാണ്. ഗിലയാദ് മലഞ്ചെരുവുകളിലേക്ക് ഇറങ്ങി വരുന്ന കോലാട്ടിൻ പറ്റത്തെ പോലെയാണ് നിന്റെ കേശഭാരം എന്ന് പ്രേമപൂർവം പാടിയതും ഇതേ ശലോമോൻ രാജാവ് തന്നെയല്ലേ?
പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. സൗന്ദര്യത്തിന്റെ അനന്തമായ ആരാധകനാണ് അദ്ദേഹം. വശ്യചാരുതയാർന്ന പ്രകൃതിയെ മനസ്സിൽ പരിണയിക്കുന്നവൻ. <laughs> രസികന്മാരായ സഞ്ചാരികളെ, നിങ്ങൾ ഞങ്ങളുടെ ശലോമോൻ രാജാവിന്റെ ശരിക്കുള്ള ആരാധകർ തന്നെ. അതാ ഉയർന്നു നിൽക്കുന്ന ഗോപുരങ്ങൾ കണ്ടില്ലേ? ശലോമോൻ രാജാവ് പണി കഴിപ്പിച്ച യെരുശലേം ദേവാലയത്തിന്റെ ഗോപുരങ്ങളാണിത്. അരനാഴിക നേരം നടന്നാൽ നഗരഹൃദയത്തിലുള്ള ദേവാലയത്തിലെത്താം. നാളെ പ്രഭാതത്തിൽ ആ ദേവാലയത്തിന്റെ നടുക്കളത്തിൽ ശലോമോൻ രാജാവ് പ്രജകളുടെ ആവലാതികൾ കേൾക്കാനെത്തും. അവിടെ അഴിയാക്കുരുക്കുകളായ പല പ്രശ്നങ്ങൾക്കും അദ്ദേഹം പരിഹാരങ്ങൾ ഓതും. അപാര ജ്ഞാനം പ്രകടമാകുന്ന ശലോമോന്റെ നീതി നിർവഹണ പാഠവം നിങ്ങൾക്ക് നേരിട്ട് കാണാം.
സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ഞങ്ങൾ അവിടെ എത്തും. ശലോമോന്റെ ആലയത്തിലെത്താൻ ഞങ്ങൾക്ക് തിരക്കായി.
വേഗം വരൂ, നമുക്ക് പോകാം. സമയമേറെ വൈകിയിരിക്കുന്നു.
മഹാരാജാവേ, അങ്ങേ മുഖം കാണിക്കാൻ ഒരു ദരിദ്ര മനുഷ്യൻ വന്നു നിൽക്കുന്നു.
കൂട്ടിക്കൊണ്ടുവരൂ.
പ്രജകളുടെ പാലകനായ മഹാരാജാവിന് ഈ ദരിദ്രന്റെ വന്ദനങ്ങൾ.
പ്രതിവന്ദനങ്ങൾ. ആരാണിയാൾ? എന്താണ് ഈ സാധു മനുഷ്യന്റെ ആവലാതി?
ഇയാൾ അഭിമലായി, വടക്ക് കിഴക്കൻ പ്രവിശ്യയിലെ ഒരു ദരിദ്ര കുടുംബത്തിൻ്റെ നാഥൻ. 3 പതിറ്റാണ്ട് കാലം ഇയാൾ ഒരു ഭൂവുടമയുടെ കൃഷിയിടങ്ങളിൽ കഠിനാധ്വാനം ചെയ്തു. പെരുമഴയുള്ള ഒരു രാത്രി പാടവരമ്പുകൾ തടകെട്ടി നിർത്തുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് ഇയാൾ വികലാംഗനും നിത്യരോഗിയുമായി. അധ്വാനിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ട ഈ മനുഷ്യനെ ഭൂവുടമ നിർദ്ദയമാട്ടി പുറത്താക്കി. നിസ്സഹായനായ അങ്ങയുടെ ദയക്കായി കേഴുകയാണ് ഇയാൾ.
പ്രവിശ്യ ന്യായാധിപന്മാരുടെ വിധികൾ ഇയാൾക്ക് അനുകൂലമായിരുന്നില്ലേ?
വിധി വൈപരീത്യം എന്നല്ലാതെ എന്തു പറയാൻ. ഇയാളുടെ വാസസ്ഥലമടങ്ങുന്ന പ്രവിശ്യയിലെ ന്യായാധിപൻ ഇയാളുടെ യജമാനൻ തന്നെയാണ്. സൗകര്യപൂർവ്വം അയാൾ.
പാടില്ല. ശലോമോന്റെ രാജാതിർത്തിക്കുള്ളിൽ ന്യായത്തെ അന്യായമാക്കുന്ന ഒരു ന്യായാധിപനും വേണ്ട. അയാളെ ഉടനടി സ്ഥാനഭ്രഷ്ടനാക്കൂ. യുദ്ധകാലാടിസ്ഥാനത്തിൽ അയാളുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടുക. 3 പതിറ്റാണ്ടുകാലം അധ്വാനിച്ച ഈ മനുഷ്യനും കുടുംബത്തിനും ശിഷ്ടകാലം ജീവിക്കുവാനുള്ള സമ്പത്ത് അയാളുടെ സ്വത്തിൽ നിന്ന് തന്നെ അനുവദിച്ചു കൊടുക്കുക.
അപകടത്തിൽ സംഭവിച്ച വൈകല്യം ചികിത്സിച്ച് ഭേദമാക്കുവാൻ മുതിർന്ന വൈദ്യന്മാരെ ഏർപ്പാടാക്കൂ.
ഉത്തരവ് പോലെ. പ്രഭാതവന്ദനം കഴിഞ്ഞ് പ്രാതൽ പോലും കഴിക്കാതെ അങ്ങ് ഈ നീതിപീഠത്തിലേക്ക് കയറിയതാണ്. നൂറുകണക്കിന് വ്യവഹാരങ്ങൾ അങ്ങ് പരിഹാരം ഓതിക്കഴിഞ്ഞു. പലതും അതികഠിനമായ ഊരാ കുരുക്കുകൾ. ഇനി അല്പം വിശ്രമം ആകാം.
ന്യായം കാംക്ഷിച്ച് എത്തുന്നവർക്ക് അത് ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അവരുടെ വദനങ്ങളിൽ പ്രകടമാകുന്ന ആശ്വാസം, ഇവ നൽകുന്ന സംതൃപ്തി വിഭവസമൃദ്ധമായ പ്രാതലിനേക്കാൾ എത്രയോ വലുതാണ്.
വിടൂ, കുഞ്ഞിനെ വിടൂ, ഇതെന്റെ കുഞ്ഞാ.
നിന്റെ കുഞ്ഞോ? ഇത് ഞാൻ പ്രസവിച്ച കുഞ്ഞ്, എനിക്ക് അവനെ വേണം.
എന്താണ് ഈ പറയുന്നത്? എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം.
ഈ മഹാസാമ്രാജ്യത്തിന്റെ അധിപനായ നമ്മുടെ മുന്നിലും തർക്കകോലാഹലങ്ങളോ? എന്താണെന്ന് കണ്ടെത്തി കലഹിക്കുന്ന ആ സ്ത്രീജനങ്ങളെ നീതിപീഠത്തിന്റെ മുന്നിൽ കൊണ്ടുവരൂ.
ഉത്തരവ് പോലെ മഹാരാജാവേ. അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നെത്തിയ രണ്ട് വിധവകൾ. ഒരുത്തിയുടെ കയ്യിൽ തേജസ്സുറ്റ ഒരു ആൺകുഞ്ഞ്. രണ്ടാളും ആ കുഞ്ഞിന്റെ പേരിൽ അവകാശവാദമുന്നയിച്ച് പരസ്പരം പോരടിക്കുന്നു.
എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞിനെ എനിക്ക് നൽകൂ, എനിക്ക് തിരികെ നൽകൂ. എന്റെ കുഞ്ഞില്ലാതെ എനിക്ക് പറ്റില്ല.
നിന്റെ കുഞ്ഞോ? ആര് പറഞ്ഞു നിന്റെ കുഞ്ഞാണെന്ന്? ഇവൻ എന്റെ മകനാണ്, എന്റെ മാത്രം മകൻ.
എന്റെ ദൈവമേ, എന്തൊരു പരീക്ഷണമാണിത്. ഇവൾ എന്റെ കുഞ്ഞിനെ.
നിർത്തൂ ഈ അസംബന്ധ നാടകം. നിങ്ങൾ നിൽക്കുന്നത് രാജാധിരാജനായ ശലോമോന്റെ സന്നിധിയിലാണെന്ന് വിസ്മരിക്കരുത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകൂ.
ഹേ, വഴക്കടിക്കുന്ന യെരൂശലേം വനിതകളെ, തികച്ചും സങ്കീർണമായ ഒരു പ്രശ്നവുമായാണ് നിങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഓമനത്തം തുളുമ്പുന്ന ഒരു കുഞ്ഞ്, അവന്റെ മാതൃത്വത്തിന് അവകാശം ഉന്നയിക്കുന്ന രണ്ടമ്മമാരും. എന്താണ് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം?
തിരുമനസേ, ഏറെ കാലമായി ഒരേ ഭവനത്തിലാണ് ഞങ്ങൾ വസിക്കുന്നത്. 3 ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ഞങ്ങൾ ഇരുവരും ഓരോ ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഒരു ദിവസം രാത്രിയുടെ യാമങ്ങളിൽ നിദ്രയിലാണ്ട നേരത്ത് ഇവൾ ഇവളുടെ കുഞ്ഞിൻ്റെ മീതെ മറിയുകയും ആ കുഞ്ഞ് മരണപ്പെടുകയും ചെയ്തു. ഗാഢനിദ്രയിൽ ആണ്ടുപോയ എൻ്റെ അടുക്കൽ ആ കുഞ്ഞിൻ്റെ ശരീരം ഉപേക്ഷിച്ച് ഇവൾ എൻ്റെ ഓമന കുഞ്ഞിനെ എടുത്ത് കടന്നു കളഞ്ഞു. കുഞ്ഞിനെ തേടി ചെന്ന എന്നെ ഇവൾ ആട്ടി പുറത്താക്കി. അധിക്ഷേപിച്ചും അപമാനിച്ചും ഇവൾ എന്നെ പുറത്താക്കി.
തിരുമനസേ, ഇവളുടെ ജൽപ്പനങ്ങളൊന്നും വിശ്വസിക്കരുത്. ഇവൾ കല്ല് വെച്ച് നുണ പറയുന്നു. ഇവൻ എന്റെ മകനാണ്, എന്റെ മാത്രം ഓമനക്കുട്ടൻ.
അസുഖകരമായ ഈ സമസ്യയ്ക്ക് മുന്നിൽ അസ്വസ്ഥ ചിത്തമായ മനസ്സുമായി നാം നിൽക്കുന്നു. ഇവരിൽ ഒരാൾ ശരിയും ഒരാൾ തെറ്റുമാണ്. ഒരാൾ സത്യം പറയുമ്പോൾ മറ്റൊരാൾ അസത്യം മാത്രം പറയുന്നു. ന്യായാധിപ ശ്രേഷ്ഠ, സമാനമായ പ്രശ്നം കൈകാര്യം ചെയ്ത അങ്ങയുടെ അഭിപ്രായം അറിയാൻ നമുക്ക് താൽപ്പര്യമുണ്ട്.
പ്രവിശ്യ ന്യായാധിപന്മാർ പരാജയപ്പെട്ട ഈ ഗൗരവ പ്രശ്നത്തിന് മുന്നിൽ ഞാനും പകച്ചു നിൽക്കുകയാണ് തിരുമനസ്സേ.
ഗൗരവകരമായ ഈ സമസ്യയ്ക്കുത്തരം നാം നൽകും. ഈ കുഞ്ഞിൻ്റെ മാതൃത്വത്തിന് അവകാശികളായി ഇവർ രണ്ടുപേരും ഉണ്ടെന്നിരിക്കെ ഈ കുഞ്ഞിനെ ഇവർക്ക് രണ്ടുപേർക്കുമായി വീതിച്ചു നൽകാം.
കുഞ്ഞിനെ വീതം വയ്ക്കുകയോ? അങ്ങ് പറഞ്ഞു വരുന്നത്?
അതെ. ആരാചാര്യം വിളിക്കൂ.
അടിയൻ.
മൂർച്ചയേറിയ വാൾ കൊണ്ട് ഈ കുഞ്ഞിനെ രണ്ടായി മുറിച്ച് ഒരു ഭാഗം ഇവൾക്കും മറുഭാഗം അവൾക്കും നൽകുക. ഇത് കണ്ട് സായുജ്യമടങ്ങി ഇരുവരും മടങ്ങട്ടെ.
അങ്ങനെയെങ്കിൽ അങ്ങനെ കൊണ്ടുപോയിക്കോളൂ. തിരുമനസിന്റെ തീരുമാനം കടുത്തതെങ്കിലും അത് തന്നെയാണ് അഭികാമ്യം. അവൾക്ക് കുഞ്ഞിനെ ലഭിക്കുന്നതിനേക്കാൾ അത് ഇല്ലാതാക്കുന്നത് തന്നെയാണ് നല്ലത്. എനിക്കില്ലാത്തത് അവൾക്കും വേണ്ട, ആർക്കും വേണ്ട.
ആ കുഞ്ഞിനെ ഇങ്ങ് തരൂ.
അയ്യോ അരുതേ, എന്റെ കുഞ്ഞിനെ കൊല്ലരുതേ, അവനെ കീറി മുറിക്കരുതേ. കുഞ്ഞിനെ അവർക്ക് തന്നെ കൊടുത്തോളൂ. എന്റെ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് മാത്രം കണ്ടാൽ മതി എനിക്ക്. അവനെ കൊല്ലരുത് തിരുമനസേ, അവനെ കൊല്ലരുത്.
തൻ്റെ സ്വന്തം കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവനെ എന്നേക്കും വിട്ടുകൊടുക്കാൻ തയ്യാറായ ഈ വനിതയാണ് ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മ. കരഞ്ഞു വിലപിച്ചു നിൽക്കുന്ന സ്നേഹസമ്പന്നയായ ഈ മാതാവിന് കുഞ്ഞിനെ കൈമാറൂ. സ്ത്രീയെ, നിങ്ങളുടെ നിസ്വാർത്ഥമായ പുത്രവാത്സല്യത്തിന് മുന്നിൽ നാം ശിരസ് നമിക്കുന്നു. വിലപിടിപ്പുള്ള പാരിതോഷികങ്ങൾ നൽകി ഇവളെ യാത്രയാക്കൂ. കുഞ്ഞിനെ നഷ്ടപ്പെട്ട മാനസിക വിഭ്രാന്തിയിൽ ആണ്ടുപോയ ഇവളെ ചികിത്സയ്ക്ക് വിധേയയാക്കൂ.
എന്നെ വിടൂ, എന്നെ വിടൂ, എന്നെ വിടാൻ, എന്നെ വിടാൻ,
യെരുശലേമിൻ്റെ മക്കളെ, മാനവികതയുടെ അസ്തിത്വം മാതാവിൻ്റെ നിസ്വാർത്ഥമായ സ്നേഹം തന്നെയാണ്. വിനാശകാരികളായ സകല ആയുധങ്ങളെയും നിർവീര്യമാക്കുന്നതാണ് അമ്മയുടെ നിർമ്മല സ്നേഹം. പരിശുദ്ധമായ സ്നേഹം കൊണ്ട് ഈ ലോകത്തെ സമ്പന്നമാക്കുന്ന നന്മ നിറഞ്ഞ അമ്മമാരെ, നിങ്ങൾക്ക് നമോവാകം.
സ്നേഹത്തിൻ നിസ്തുല ബിംബമാണമ്മ, സഹനത്തിൻ ശാശ്വത രൂപമാണമ്മ, ത്യാഗത്തിൻ മൂർത്തിമ ഭാവമാണമ്മ, നന്മതൻ സുന്ദര തീരമാണമ്മ.
അടുത്ത ഒരു രംഗത്തോടുകൂടി ഈ നാടകം ഇവിടെ സമാപിക്കുന്നു. ഞങ്ങളോട് സഹകരിച്ച നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾക്കുള്ള നന്ദി അറിയിക്കുന്നു.
എൻ്റെ മക്കൾക്ക് ശലോമോൻ രാജാവിൻ്റെ കഥ ഇഷ്ടമായോ?
ഇഷ്ടമായി മുത്തശ്ശി.
ഇഷ്ടമായി മുത്തശ്ശി. മുത്തശ്ശി, എനിക്കും ശലോമോൻ രാജാവിനെ പോലെ ഒരു ജഡ്ജിയാവണം.
ആഹാ, മിടുക്കൻ. ഇങ്ങനെ ടിവിയിലും മൊബൈലും കളിച്ചിരുന്നാൽ ജഡ്ജിയാവാൻ പറ്റുമോ?
ഇല്ല മുത്തശ്ശി, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം.
ആ, എന്താണ് മുത്തശ്ശിയും കൊച്ചുമക്കളും തമ്മിലൊരു കളിയും ചിരിയും?
ആഹാ, അച്ഛനോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മക്കളിങ്ങ് വന്നേ, ദേ മിഠായി.
Thank you അച്ചോ.
അച്ഛോ, ഈ ലോകത്ത് എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഒന്ന് വാർത്ത കേൾക്കാമെന്ന് പറഞ്ഞ് TV ഓണാക്കിയാൽ കൊലപാതകങ്ങളും പീഡനങ്ങളും. ഇന്നത്തെ പുതിയ തലമുറ എങ്ങോട്ടേക്കാണ് പോകുന്നത് അച്ഛോ? കഴിഞ്ഞ ദിവസത്തെ വാർത്ത അച്ഛൻ കേട്ടിരുന്നോ? സംസ്കരിക്കാൻ കൊണ്ടുപോയ മാലിന്യത്തിൽ പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയെന്ന്. സ്വന്തം അമ്മ തന്നെ കുഞ്ഞിനെ ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ ഈ ലോകത്തിന്റെ ഭാവി എന്താകും അച്ചോ? പണ്ട് ശലോമോന്റെ കാലത്ത് തൻ്റെ കുഞ്ഞിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായ അമ്മയുടെ കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഇവർക്ക്.
അതെ അന്നാമ്മ ചേട്ടത്തി, ഇന്നത്തെ അമ്മമാർ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്നു. ഇന്നത്തെ അമ്മമാർ കുടുംബം കെട്ടിപ്പടുക്കുന്നുണ്ടോ?
ബൈബിളിലെ അമ്മമാരുടെ ആഴമേറിയ കഥകൾ നമുക്കറിയാം. എല്ലാവരുടെയും അമ്മയായ ഹവ്വ, ഇസഹാക്കിൻ്റെ അമ്മ സാറ, സമൂവേലിൻ്റെ അമ്മ ഹന്ന, യോഹന്നാൻ സ്നാപകന്റെ അമ്മ എലിസബത്ത്, യേശുവിൻ്റെ അമ്മ മറിയ. ഈ അമ്മമാർ കർത്താവിൽ ശക്തരായിരുന്നു. അവർ തങ്ങളുടെ കുട്ടികൾക്കായി തങ്ങൾക്കുള്ളതെല്ലാം നൽകി. ശലോമോൻ രാജാവിൻ്റെ കാലത്ത് കുഞ്ഞിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ യഥാർത്ഥ അമ്മ ആരാണെന്ന് തിരിച്ചറിയാൻ ശലോമോന് കഴിയുന്നു. മക്കൾക്ക് മുത്തശ്ശിയുടെ കഥ നല്ലതുപോലെ മനസ്സിലായോ?
മനസ്സിലായി അച്ചോ. എനിക്ക് ശലോമോൻ രാജാവിനെ പോലെ ജീവിതത്തിലെ കളവുകളും തിന്മകളും തിരിച്ചറിയാൻ കഴിയണം. അതിനുള്ള ബുദ്ധിയും വിവേകവും പ്രാർത്ഥിച്ചാൽ എനിക്കും കിട്ടുമോ അച്ചോ?
തീർച്ചയായും. ദൈവത്തിൻ്റെ മുമ്പിൽ ഒരാവശ്യം എങ്ങനെ സമർപ്പിക്കണം എന്നതിന് മാതൃകയാണ് ശലോമോന്റെ പ്രാർത്ഥന. തനിക്ക് ഏറ്റവും അത്യാവശ്യമായത് മാത്രം ശലോമോൻ ദൈവത്തോട് ചോദിച്ചു. പക്ഷേ സകലതും അറിയുന്ന നമ്മുടെ ദൈവം ശലോമോന് സകല സൗഭാഗ്യങ്ങളും നൽകി. ഇന്നത്തെ കാലത്ത് നമ്മൾ വോട്ടിട്ട് ജയിപ്പിച്ചു വിടുന്ന ഒരുപാട് ഭരണാധികാരികളുണ്ട്. പക്ഷേ അവരൊക്കെ ശരിയുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ടോ? യഥാർത്ഥ ഭരണാധികാരികളും ജനങ്ങളും നന്മയ്ക്കും സന്തോഷത്തിനും സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി നിലകൊള്ളണം. ഇതിലൂടെ നമ്മൾ ദൈവകൽപ്പനകളെ പ്രമാണിക്കുകയാണ് ചെയ്യുന്നത്. അന്നാമേട്ടത്തി, മക്കളെ വരൂ, നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഈ നാടകം ഇവിടെ സമാപിക്കുന്നു. ഇതിലെ കഥാപാത്രങ്ങളും പങ്കെടുത്തവരും: മുത്തശ്ശി അനുപമ സുബിൻ, കുട്ടികൾ ഹാബിൽ, റെനീറ്റ, ജെനിഫർ, റിയ, പള്ളിയിലച്ഛൻ deepa bobby, ശലോമോൻ രാജാവ് പ്രഭ അഭിലാഷ്, ന്യായാധിപൻ ലിൻസി ഹഡ്സൺ, നാടോടികൾ ജീജ റാണി, deepa bobby, ദേശക്കാരൻ ആൻഡ് ആരാച്ചാർ സൗമ്യ ദേവാനന്ദ്, കുഞ്ഞിൻ്റെ അമ്മമാരായ സ്ത്രീകൾ സജിത രാജേഷ്, സീന ഷാജി, വൃദ്ധൻ ഷെർലി ദേവദാസ്, ഭടൻ Jonathan, dancers Evelyn, Aneya, Aksa, Irene, Emima.